ഓം നമ ശിവായ. ശിവമാർഗം. ഈ യാത്ര 108 ശിവാലയങ്ങളിൽ ഉൾപ്പെട്ട തൃശ്ശൂർ ജില്ലയിലെ കൊരട്ടിക്കടുത്ത് അന്നമനട മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. ചാലക്കുടി പുഴയുടെ ഓരത്ത് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു.
ശിവാലയ സ്തോത്രത്തിൽ Koratty എന്നാണ് സൂചന. പടിഞ്ഞാറേ നടയിലുള്ള മനോഹരമായ ഗോപുരത്തിലൂടെ ദർശനത്തിനായി ഞങ്ങൾ അകത്ത് പ്രവേശിച്ചു. മഴയുടെ പശ്ചാത്തലത്തിൽ അതിമനോഹരമായിരുന്നു ശിവസന്നിധി. കെട്ടിലും മട്ടിലും മഹാക്ഷേത്രം. വിശാലമായ ക്ഷേത്രാങ്കണം, വിളക്കുമാടം, പ്രദക്ഷിണ വഴി, ആനക്കൊട്ടിൽ, ഗോപുരങ്ങൾ എല്ലാം മനോഹരം. കിഴക്കോട്ടാണ് ദർശനം. ചാലക്കുടി പുഴയുടെ തീരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പണ്ട് കൊരട്ടിയിൽ നിന്ന് പുളിക്കക്കടവ് കടത്തു വഴിയായിരുന്നത്രേ ക്ഷേത്രത്തിലേക്ക് വരേണ്ടിയിരുന്നത്. ഇപ്പോൾ പടിഞ്ഞാറേ നടവഴി വാഹനമെത്തുന്നു. ഈ പുഴക്കടവിലാണ് ഭഗവാന്റെ ആറാട്ട്.
കലകൾക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് ഇത്. ക്ഷേത്രത്തിൽ കൂത്ത്, കൂടിയാട്ടം, കഥകളി ഇവ വളരെ പ്രാധാന്യത്തോടുകൂടി നടത്തിവരുന്നു.
പഞ്ചവാദ്യ രംഗത്തിലെ മുടിചൂടാമന്നന്മാരായിരുന്ന അന്നമനട ത്രയത്തിലെ അംഗങ്ങളും അന്നമനട പരമേശ്വരമാരാരും ഈ ക്ഷേത്രത്തിലെ അടിയന്തരക്കാരായിരുന്നു. മഹാവിഷ്ണുവിന് ഇവിടെ നല്ല പ്രാധാന്യമുണ്ട്. ഒപ്പം തന്നെ പാർവതീദേവിക്കും പ്രാധാന്യമുണ്ട്. ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, ശാസ്താവ്, ഗോശാലകൃഷ്ണൻ, നരസിംഹം, ദുർഗ, മഹാകാളി, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠയുണ്ട്. കുംഭമാസത്തിലെ തിരുവാതിര നാളിൽ ആറാട്ടായി 10 ദിവസത്തെ ഉത്സവമാണ്. ശിവരാത്രി, അഷ്ടമിരോഹിണി, ധനുമാസത്തിലെ തിരുവാതിര, നരസിംഹ ജയന്തി, നവരാത്രി, തൃക്കാർത്തിക തുടങ്ങിയവയും ഇവിടെ പ്രധാനമാണ്. ദർശന സമയം രാവിലെ 4:30 മുതൽ 10:30 വരെയും വൈകുന്നേരം 5 മുതൽ 8 വരെയുമാണ്.